ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ ഈ ചപ്പാത്തിനെ നമുക്കൊന്ന് മുറിച്ചെടുക്കണം. അങ്ങനെ കേട്ടോ, കത്തി കൊണ്ട് മുറിച്ചിട്ട് ശരിയാവണില്ല. അപ്പോൾ നമുക്ക് കത്രിക കൊണ്ട് തന്നെ ഒരു ഷേപ്പൊന്നും നോക്കണ്ട, നമുക്കിങ്ങനെ മുറിച്ചെടുത്താൽ മതി. നൈസായിട്ട് ഇങ്ങനെ നൈസായിട്ട് വേണമെങ്കിൽ നൈസായിട്ട് അരിയാട്ടോ. നമുക്ക് തലേ ദിവസം രാത്രിയൊക്കെ നമ്മൾ ചില വീട്ടിൽ ചപ്പാത്തിയാണല്ലോ തിന്നുക. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ കാലത്ത് ചായക്ക് വേറെ പലഹാരം ഉണ്ടാക്കണ്ട, ഈ ചപ്പാത്തിനെ ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. പണി എളുപ്പമാണ്. ചിലവർ ചപ്പാത്തിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് വെച്ച് രണ്ട് രണ്ട് ദിവസം ഒക്കെ ആകുമ്പോൾ അതെടുത്ത് കളയും. അപ്പം ഇങ്ങനെ എളുപ്പത്തിലൊരു പരിപാടി ചെയ്യാം. ഇപ്പോൾ നാല് കാലത്തുണ്ടാക്കി ബാക്കി വന്ന് വൈകുന്നേരം നാല് മണിക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കുക. നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് സവാള ഇട്ട് കൊടുക്കുക, പച്ചമുളക്, കറിവേപ്പില. നമുക്ക് പൊടികൾ ചേർക്കാം. കാശ്മീരി മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി, മഞ്ഞൾപ്പൊടി, ഇത് ചിക്കൻ മസാല, ഒക്കെ ഒരു നുള്ള് രണ്ട് നുള്ള് നമ്മുടെ ചപ്പാത്തിക്ക് അനുസരിച്ച് ചേർക്കാം കേട്ടോ. നമ്മൾ മൂന്ന് ചപ്പാത്തി എടുത്തിട്ടുള്ള അതിനനുസരിച്ച് ഓരോ നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കാൽ ടീസ്പൂൺ ഇല്ല മുളക് പൊടി, ചിക്കൻ മസാല കാൽ ടീസ്പൂൺ. നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം.
ഇത് കാലത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നന്നായി ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിടുക. ചപ്പാത്തിയിൽ ഉപ്പുള്ളതാണ്, ഇതിലേക്കുള്ള ഉപ്പ് മതി. ഇതിലേക്ക് ഈ നുറുക്കി വെച്ച ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ഇത് നന്നായി ഇളക്കിയെടുക്കുക. അപ്പം ഇത് ഇത്തിരി ചൂടാണല്ലോ, അപ്പം നമുക്ക് തെളിച്ച് കൊടുക്കുക. ഒരു ലേശം വെള്ളം തെളിച്ച് കൊടുക്കുക. അപ്പം ആ മസാലയൊക്കെ ചപ്പാത്തി സോഫ്റ്റും കിട്ടും. വെള്ളം തെളിക്കുമ്പോൾ ഒരു സോഫ്റ്റായിട്ട് വരും ചപ്പാത്തി. ഉരുളി ചൂടായത് കൊണ്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ വേണമെന്നില്ല. നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് എടുക്കാം. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ബാക്കി വരുന്ന ചപ്പാത്തി കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ്.